നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഖ്യാത വിക്രമപൗരുഷ, ലോകത്തിൽ എല്ലാവരും അറിയുന്ന പരാക്രമത്തോട് പൗരുഷത്തോടു കൂടിയവനായി ഈ ഭീമൻ. ആ ഭീമൻ ഈ ലോകത്തിൽ പരാജയപ്പെട്ടു പോകരുത്, ഈ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകരുത്. ഇത്രയേറെ കരുത്തുണ്ടായിരുന്നിട്ടും ഭീമന്റെ ജീവിതത്തിലെ നേട്ടമെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാട്ടിൽ അലയുക എന്ന് വരാൻ പാടില്ല. അങ്ങനെ ഭീമൻ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ബലം പ്രയോഗിക്കാനുള്ളതായ സമ്മതി ഞാൻ തന്നത്, നിങ്ങളോട് യുദ്ധം ചെയ്യാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടത്. ഇനി ഭീമന്റെ അനുജന്മാരോ, ഭീമസേനാ ഭീമസേനാദവരജ തഥായം വാസവോപമ വിജയോ നാവസീതേത ഇതി ചോദ്ധർഷണം കൃതം. ഭീമസേനന്റെ അനിയൻ, അതേപോലെ തന്നെ വാസവന് തുല്യൻ, ദേവേന്ദ്രന് തുല്യൻ എല്ലാ പ്രകാരത്തിലും. അങ്ങനെയുള്ളവനായ ഈ നിൽക്കുന്ന വിജയൻ, യുദ്ധങ്ങളിലെല്ലാം ജയിക്കുന്നവനാകൊണ്ടാണ് അർജുനന് വിജയൻ എന്നുള്ളതായ പേര് വന്നത്. അങ്ങനെയുള്ള ഈ അർജുനൻ ലോകത്തിൻ്റെ മുന്നിൽ പരാജിതനായി പോകരുത്, അവമതിക്കപ്പെട്ടവനായി പോകരുത്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ യുദ്ധം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത് എന്നറിഞ്ഞുകൊള്ളണം. അർജുനൻ്റെ പരാക്രമ കഥകൾ മുഴുവൻ നമുക്കറിയാം. അത്രയേറെ വലിയ ഒരു ജീവിത പന്ഥാവുള്ള അർജുനൻ അവസാന നിമിഷത്തിൽ വന്നിട്ട് ഇങ്ങനെ നിസ്സാരനായി പോവുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും യുക്തമല്ല. ഇനി നകുല സഹദേവന്മാരോ, നകുല സഹദേവശ്ച തഥേമൗ ഗുരുവർത്തിനൗ. ജ്യേഷ്ഠൻ പറയുന്നതെന്തോ അതിനെ അതേ പ്രകാരത്തിൽ അനുസരിക്കുന്നവരാണ് മഹാപരാക്രമികളായ നകുലനും സഹദേവനും. ബലശാലികളാണ്, യുദ്ധവിദഗ്ധന്മാരാണ്.
അങ്ങനെയുള്ള ഈ രണ്ടുപേരും ക്ഷുധാ കഥം ന സീതേതാം, വിശപ്പുകൊണ്ട് തളരാതിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞത്. നകുല സഹദേവന്മാർക്ക് വലിയ സാമ്രാജ്യം നേടുവാനുള്ളതായ ശേഷിയുണ്ട്. ജ്യേഷ്ഠൻ പറയുന്നത് മാത്രമേ അവർ പ്രവർത്തിക്കൂ. അങ്ങനെ മഹാപരാക്രമികളായ അവർ കൗരവന്മാരുടെ ഈ അതിക്രമത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് മറ്റ് സഹോദരന്മാരോടൊപ്പം പിന്മാറിക്കഴിഞ്ഞാൽ അവരും കാട്ടിൽ കിടന്ന് പട്ടിണി കിടക്കേണ്ടി വരും. അവർ വിശക്കരുത്, വിശന്ന് വലഞ്ഞു പോകരുത്. മാദ്രിയോടുള്ള തൻ്റെ കടപ്പാട് ഇവിടെ കുന്തി ഓർത്തുകൊണ്ടാണിത് പറയണത്. മാദ്രിയുടെ മക്കളെ തൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചിട്ട് പോയത് മാദ്രി. ആ മക്കളെ ഇത്രയും കാലം താൻ നോക്കി. ഇനിയും അവരെ അവരർഹിക്കുന്നതായ ആ ഉയർന്ന പദത്തിൽ തന്നെ നിലനിർത്തുവാനുള്ള ചുമതല തനിക്കുണ്ട്. അവർ വീണ്ടും കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടരുത്. അവരുടെ പരാക്രമം പ്രദർശിപ്പിക്കുവാൻ, അതുകൊണ്ട് നേടേണ്ടത് നേടുവാനുള്ള അവസരം കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവർ പട്ടിണി കിടക്കരുത്. പട്ടിണി കിടക്കാനുള്ളവരല്ല അവർ. സാമ്രാജ്യം ഭംഗിയായിട്ട് ആസ്വദിക്കാനുള്ളവരാണവർ. അവർ തളർന്നു പോകരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെയെല്ലാം പ്രേരിപ്പിച്ചത്. എന്ന് മാത്രമല്ല, ഇയം ച ബൃഹതീ ശ്യാമ തഥാ ത്യായതലോചന വൃഥാ സഭാതലേ ക്ലിഷ്ട മാ ഭൂതിതി ച തത്കൃതം. ഈ നിൽക്കുന്ന ദ്രൗപദി, കുലീനയായ ദ്രൗപദി, ഉത്തമ ഗുണസമ്പന്നയായിരിക്കുന്ന ദ്രൗപദി, അങ്ങേയറ്റം സുന്ദരിയായിരിക്കുന്ന അത്യായതലോചന, വളരെ ദൈർഘ്യമേറിയതായ കണ്ണുകളോടുകൂടിയവൾ, അത്യധികം സൗന്ദര്യം ഉള്ളവളായ ഈ പാഞ്ചാലി, അവൾ അന്ന് ഒരു കാരണവുമില്ലാതെ എല്ലാ ഗുരുവൃദ്ധന്മാരും ഇരിക്കുന്നതായ സഭാതലത്തിൽ വച്ച് അപമാനിതയായി വലിച്ചിഴക്കപ്പെട്ടു. വീണ്ടും അവൾ അങ്ങനെ അപമാനിതയാകപ്പെടരുത്. നിങ്ങൾ ഇപ്പോൾ യുദ്ധം ചെയ്യാതെ നിങ്ങൾ കൗരവന്മാർ തരുന്നത് കൊണ്ട് കഴിയാമെന്നോ കാട്ടിൽ കഴിയാമെന്നോ വെച്ച് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇതേ പ്രകാരത്തിൽ അവമതിക്കപ്പെടും പാഞ്ചാലി. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. പാഞ്ചാലി അവമതിക്കപ്പെട്ടു എന്ന് വെച്ചാൽ തന്നെ നാം മനസ്സിലാക്കണം, അതുപോലെ ഏതൊരു സ്ത്രീയും അവമതിക്കപ്പെടും.
പാഞ്ചാലി ധൃതര യുധിഷ്ഠിര മഹാരാജാവിൻ്റെ പത്നിയാണ്. അങ്ങനെയുള്ള പാഞ്ചാലിക്ക് പോലും രക്ഷയില്ല കുരുസഭയിൽ എന്ന് വന്നാൽ മറ്റുള്ള സ്ത്രീകളുടെ കാര്യം പറയണമോ? അങ്ങനെ സംഭവിക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. കേശപക്ഷേ പരാമൃഷ്ട പാപേന ഹതബുദ്ധിന യഥാ ദുശാസനേനേഷ തഥാ മുഹ്യാമഹം നൃപാഹ. അല്ലയോ രാജാക്കന്മാരെ, മഹാപാപിയായ ദുശാസനൻ, മഹാപാപി അല്ലെങ്കിൽ ഈ പ്രകാരത്തിൽ അയാൾ പ്രവർത്തിക്കുമോ? ഇല്ല, ആരും പ്രവർത്തിക്കില്ല. പാപികൾ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. സ്ത്രീകളുടെ നേരെ അതിക്രമത്തിന് പുറപ്പെടുന്നവര് അവർ എത്ര ഔന്നത്യങ്ങളിലിരുന്നാലും രാജാവ് തന്നെയായിരുന്നാലും മഹാപാപിയാണ്. അങ്ങനെ മഹാപാപിയായിരിക്കുന്ന ആ ദുശാസനൻ ഈ പാഞ്ചാലിയുടെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. എന്നിട്ട് സഭാതലത്തിലേക്ക് അവളെ കൊണ്ടുവന്നു. അവൻ്റെ ഭാവി അതോടുകൂടി ഇരുളടഞ്ഞു എന്നറിഞ്ഞുകൊള്ളണം. അവൻ്റെ ബുദ്ധി പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അവൻ്റെ സർവ്വ സൗഭാഗ്യങ്ങളും പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അങ്ങനെ ദ്രൗപദി അധിക്ഷിപ്തയായി തീർന്നപ്പോൾ അതിന് വേണ്ടുന്നതായിട്ടുള്ള പരിഹാരം ചെയ്യേണ്ടത്, വീണ്ടും അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അതുകൊണ്ട് യുഷ്മ തേജോ വിവൃദ്ധ്യർത്ഥം മയാ ഹ്യുദ്ധർഷണം കൃതം. നിങ്ങളുടെ തേജസ്സിനെ, കരുത്തിനെ, അതിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ആ പ്രകാരത്തിൽ കൃഷ്ണനോട് പറഞ്ഞയച്ചത്. കൃഷ്ണനോട് പറഞ്ഞ വാക്കുകളിൽ ചിലത് ഈ അവസരത്തിൽ ഉദ്ധരിക്കാം. അത് യുദ്ധത്തിന് മുമ്പ് ഭഗവാൻ ദൂത് കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴേക്കും കുന്തിയോട് ഇനി ഞാൻ എന്താണ് പാണ്ഡവന്മാരോട് പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പറയുന്ന വാക്യങ്ങളിൽ പെടുന്നു. ഇതുള്ള ആ വാക്യമൊക്കെ അവിടാണ് വരുന്നത്. കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ഭീമന് വിഷം കൊടുത്തത് ഞാൻ സഹിക്കും. ഭീമനെ കയറുകൊണ്ട് കെട്ടി കയത്തിലേക്കിട്ടത് ഞാൻ സഹിക്കും. പാമ്പിനെ കൊണ്ട് ഭീമനെ കടിപ്പിച്ചത് ഞാൻ സഹിക്കും. അരക്കില്ലത്തിലിട്ട് എല്ലാവരെയും ചുട്ടുകൊല്ലാൻ ശ്രമിച്ചത് ഞാൻ സഹിക്കും. ഒന്നിനു പിറകെ ഒന്നായിട്ട് കൗരവന്മാർ ചെയ്ത സകല അതിക്രമങ്ങളും ഞാൻ സഹിക്കും. പക്ഷേ പാണ്ഡുവിൻ്റെ മരുമകളുടെ വസ്ത്രത്തിൽ കൈവച്ചത് ഞാൻ സഹിക്കില്ല.
അതാണ് കുന്തിയുടെ നിശ്ചയം. പാണ്ഡുവിൻ്റെ മരുമകൾ, അതാണ് ദ്രൗപദിയുടെ സ്ഥാനം. ആ ചക്രവർത്തിയായിരുന്ന പാണ്ഡുവിൻ്റെ മരുമകളെ അപമാനിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ സഹിക്കില്ല എന്നാണോ പാഞ്ചാലിയെ അവർ അവമതിച്ചത്? അവളുടെ വസ്ത്രത്തിലും അവളുടെ തലമുടിയിലും ആ ദുശാസനൻ തൊട്ടത്. അന്ന് കൗരവന്മാർ ധാർത്തരാഷ്ട്രന്മാർ മുഴുവനും മുടിഞ്ഞു എന്ന് അല്ലയോ കൃഷ്ണ നീ അറിഞ്ഞുകൊള്ളുക. അതുകൊണ്ട് നീ പോയി ഭീമനോട് പറ, ക്ഷത്രിയ സ്ത്രീ പ്രസവിക്കുന്നത് എന്തിനോ അതിനുള്ള ദിവസം സമാഗതമായിരിക്കുന്നു. ക്ഷത്രിയ സ്ത്രീ പ്രസവിക്കുന്നത് ശത്രുസംഹാരത്തിനാണ്. അതിനുള്ള ദിവസം സമാഗതമായിരിക്കുന്നു. ശത്രുക്കളെ സംഹരിച്ചിട്ട് നീ എന്നെ വന്ന് കാണുക. ഇതാണ് കുന്തി കൃഷ്ണനോട് പറഞ്ഞയച്ചത്. ഈ ഒരൊറ്റ കാരണം കുന്തി അന്ന് വ്യക്തമായും പറഞ്ഞു. പാഞ്ചാലിയെ അവമതിച്ചത്, പാണ്ഡുവിൻ്റെ മരുമകളെ അപമതിച്ചത് ഞാൻ സഹിക്കില്ല, അതുകൊണ്ട് യുദ്ധം ചെയ്യണം. ഭീമനോട് പറ ഞാൻ പറഞ്ഞതായിട്ട് പറ എന്ന് കുന്തിയുടെ വാക്യം. അതാണ്. അതുകൊണ്ട് യുഷ്മ തേജോ വിവൃദ്ധ്യർത്ഥം, നിങ്ങളുടെ കരുത്തിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞയച്ചത്. തദാനീം വിദുളാവാക്യേഹി ഇതി തദ് വിത്തപുത്രകാഹ. അന്ന് അല്ലയോ സന്താ മക്കളെ, നിങ്ങളോട് വിതുളാവാക്യത്തെ പറഞ്ഞ് ഞാൻ കേൾപ്പിച്ചത് അതിനു വേണ്ടിയിട്ടാണ് എന്നറിഞ്ഞുകൊള്ളുക. കഥം ന രാജവംശോയം നശ്യേത് പ്രാപ്യ സുതാൻ മമ. ഈ രാജവംശം, കുരു രാജവംശം, അത് ചന്ദ്രവംശമാണ്. ഭാരതത്തിൻ്റെ അതിദീർഘമായിരിക്കുന്ന ചരിത്രം നാം നോക്കണം. അതിനെ മുഴുവൻ ഇംഗ്ലീഷുകാരെ മറച്ചുവെച്ചു. കാരണം ഭാരതത്തിലെ ജനസമൂഹത്തെ അപമാനഭരിതരാക്കി തീർക്കണമെങ്കിലേ അവരെന്നും അടിമകളായി കിടക്കൂ. അതിനുവേണ്ടി ചരിത്രത്തെ അവർ മറച്ചുവെച്ചു. എന്നിട്ട് അവർ നമുക്ക് തന്ന ചരിത്രം വിദേശത്ത് നിന്ന് അക്രമികൾ ഭാരതത്തിനുള്ളിലേക്ക് വന്ന് ഭാരതത്തെ ആക്രമിച്ചതിൻ്റെ മാത്രം ചരിത്രമാണ്. അതിനപ്പുറത്തുള്ള ഗുപ്തന്മാരുടെ കാലഘട്ടം വെറുമൊരു പേര് പറഞ്ഞു പോകും. അതിനും അപ്പുറത്ത് സുങ്കന്മാരുടെ കാലഘട്ടം ആ വിഭാഗത്തിൽ വരുന്നു. വിക്രമാദിത്യനൊക്കെ ആ കാലഘട്ടത്തിലാണ്. കാളിദാസൻ്റെയൊക്കെ കാലം അതാണ്, ബി സി ഒന്നാം നൂറ്റാണ്ടിൽ. അതിനു മുമ്പായിട്ട് മൗര്യന്മാരുടെ കാലഘട്ടം, അതിനു മുമ്പ് അനേകം അനേകം രാജവംശങ്ങളുടെ കാലഘട്ടം.
അതിനും ഒരു മൂവായിരം വർഷം അപ്പുറത്താണ് യുധിഷ്ഠിരൻ്റെ കാലഘട്ടം. അതിനു മുമ്പ് രാമൻ്റെ കാലഘട്ടം. ഇതൊക്കെ ഭാരതത്തിൻ്റെ ചരിത്രമാണ്. ഭാരത ചരിത്രം നമുക്ക് ഇതിഹാസ പുരാണ ഗ്രന്ഥങ്ങളിലൂടെ ലഭിക്കും. നമ്മുടെ ചരിത്രം ആലേഖനം ചെയ്യുന്ന സമ്പ്രദായം അതാണ്. അതിനെ മുഴുവൻ തമസ്കരിച്ചു, അതിനെ മുഴുവൻ ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്തി. നമ്മളുടെ വളരെയേറെ അടുത്ത കാലത്തുള്ളതായ മൗര്യ, ഗുപ്ത, ശുംഗ, ഹർഷ സാമ്രാജ്യങ്ങൾ, ആ സാമ്രാജ്യങ്ങളെ അവർ ഇരുട്ടിലാക്കി. ചേരന്മാരുടെയും ചോളന്മാരുടെയും പാണ്ഡ്യന്മാരുടെയും സാമ്രാജ്യങ്ങളെ ഇരുട്ടിലാക്കി. അതേപോലെ കാകതീയ രാജാക്കന്മാർ, അവരുടെ സാമ്രാജ്യത്തെയും അവർ ഇരുട്ടിലാക്കി. ഇവയെല്ലാം കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് നമ്മുടെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം പരമാവധി ഒഴിപ്പിച്ച് നിർത്തി. തീരെ നിവൃത്തിയില്ലാത്തടത്ത് പേരുകൊണ്ടുള്ളൊരു പരാമർശം. ഇന്നും നമ്മുടെ ചരിത്രം പഠിക്കുന്നത് ആക്രമിക്കുന്ന ആളുകളുടെ ചരിത്രവും അതിൽ ഭാരതം കീഴടങ്ങിയ ചരിത്രവുമാണ്. അതാണ് ഇന്നും പഠിപ്പിക്കുന്നത്. ചരിത്ര പുസ്തകത്തിൽ നാം കീഴടങ്ങിയ ചരിത്രങ്ങൾ മാത്രമാണ് പഠിപ്പിക്കുന്നത്. പൂർണ്ണമായും കീഴടങ്ങിയിരുന്നുവെങ്കിൽ ഭാരതം ഇന്നത്തെ നിലയിലുണ്ടാവില്ല. ഇറാനും അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങൾക്കുമൊക്കെ സംഭവിച്ചത് ഇവിടെയും സംഭവിച്ചേനെ. പൂർണ്ണമായിട്ടും ഇത് മാറ്റിമറിക്കപ്പെട്ടേനെ. ഭാരതം ഇന്നും നിലനിൽക്കുന്നു, ഭാരതമായി നിലനിൽക്കുന്നു. രാമായണവും മഹാഭാരതവും പുണ്യക്ഷേത്രങ്ങളും പുണ്യനഗരികളും ഒക്കെ ഇന്നും നിലനിൽക്കുന്നു. ഗംഗ അതേ പവിത്രതയോടുകൂടിയിട്ട് എന്നും ഒഴുകുന്നു. എന്തുകൊണ്ട്? അക്രമികൾ പലപ്പോഴും കടന്നു വന്നു. അവർ പല പ്രകാരത്തിലുള്ള ഉപദ്രവങ്ങളും ചെയ്തു. പക്ഷേ അപ്പോഴെല്ലാം അവരോടൊപ്പം പിടിച്ചു നിന്നു നാം. അവരെ തോൽപ്പിച്ചു അനേകം യുദ്ധങ്ങളിൽ. അപൂർവം ചില യുദ്ധങ്ങളിൽ അവർ ജയിച്ചു, മറ്റനേകം യുദ്ധങ്ങളിൽ അവരെ തോൽപ്പിച്ചു. തോൽപ്പിച്ച ശേഷം അവർക്ക് അഭയം കൊടുത്തു. അവരെയും ഇവിടെ നമ്മുടെ സഹോദരങ്ങളായിട്ട് നിലനിൽക്കാൻ അനുവദിച്ചു. ഇതാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ഭാരതം യുദ്ധങ്ങളിൽ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭാരതം എന്നുള്ള രാജ്യം ഇന്നും ഉണ്ടാവില്ല. യുദ്ധങ്ങളിൽ ജയിച്ച ചരിത്രമാണ് ഭാരതത്തിനുള്ളത്. ഭാരതത്തിൻ്റെ ആ ചരിത്രം അത് മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്നു. അത് പഠിക്കേണ്ടതായിട്ടുണ്ട്. ചരിത്രത്തെക്കുറിച്ചുള്ള നമുക്ക് ഇവിടെ ഇംഗ്ലീഷുകാർ വളർത്തി തന്ന് ഇപ്പോഴും നാം നിലനിർത്തുന്ന ആ ഒരു സങ്കല്പം തോൽപ്പിക്കപ്പെട്ടതിൻ്റെ ചരിത്രം മാത്രമാണ്. അതല്ല ഭാരതത്തിൻ്റെ ചരിത്രം. ഇതാണ് ഇവിടെ കുന്തിയുടെ വാക്കുകൾക്കകത്ത് കിടക്കുന്നത്. ഈ ചന്ദ്രവംശത്തിൻ്റെ ചരിത്രം, സൂര്യവംശമെന്നും രണ്ട് ചന്ദ്രവംശമെന്നും രണ്ട് വംശങ്ങൾ. ആ വംശങ്ങൾക്ക് അനേകം ശാഖകൾ. ആ ശാഖകളെല്ലാം അലങ്കരിച്ച അനേകം രാജാക്കന്മാർ, രാജകുടുംബങ്ങൾ. ഈ വംശത്തിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഈ ചന്ദ്രവംശത്തിൻ്റെ പാരമ്പര്യം അതിപുരാതനമായ പാരമ്പര്യം, അതിൽ ജീവിച്ചിരുന്ന രാജാക്കന്മാർ, അവരുടെ മഹത്വങ്ങൾ, ഇതെല്ലാം നമുക്ക് ഇതിഹാസ പുരാണങ്ങളിൽ നിന്ന് ലഭിക്കും. ആ മഹത്വമേറിയതായ വംശം നിങ്ങളിൽ വന്നിട്ട് ഇല്ലാതായി പോകരുത്. അതാണ് കുന്തി പറയുന്നത്. കഥം ന രാജവംശോയം നശ്യേത് പ്രാപ്യ സുതാൻ മമ. എൻ്റെ മക്കളിൽ ഈ രാജവംശം എത്തിച്ചേർന്നതിന് ശേഷം, അപ്പോൾ എൻ്റെ മക്കളിൽ രാജവംശം എത്തിച്ചേർന്നതിന് ശേഷം ഈ രാജവംശം നശിച്ചാൽ, രാജവംശത്തിൻ്റെ സൽകീർത്തി നശിച്ചാൽ, അതിൻ്റെ പ്രാവീണ്യം നശിച്ചാൽ, അതിൻ്റെ നിലനിൽപ്പ് നശിച്ചാൽ, അതിൻ്റെ കുറ്റം എനിക്കുമുണ്ട്. എൻ്റെ മക്കളെ കരുത്തന്മാരാക്കി ജീവിതത്തിൽ കടന്നു വരുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ ശേഷിയുള്ളവരാക്കി അവരെ പ്രവർത്തിപ്പിച്ച് രാജവംശത്തിൻ്റെ പാരമ്പര്യം നിലനിർത്തുവാനുള്ള ചുമതല നിങ്ങളുടെ പെറ്റമ്മയായ എനിക്കുമുണ്ട്. ഇതാണ് ഭാരതത്തിലെ അമ്മമാർ മക്കളെ കൊണ്ട് പ്രവർത്തിപ്പിക്കേണ്ട കാര്യങ്ങൾ. ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അതത് സന്ദർഭങ്ങളിൽ എന്താണോ പ്രവർത്തിപ്പിക്കേണ്ടത് അത് ഭംഗിയായിട്ട് പ്രവർത്തിപ്പിക്കുന്നവരാണ് ഭാരതത്തിലെ അമ്മമാർ. അതിനു വേണ്ടിയിട്ട് യുദ്ധം വേണ്ടി വന്നാൽ അതും ചെയ്യാനായിട്ട് അമ്മമാരാവശ്യപ്പെടും. അതിനുവേണ്ടിയുള്ള പരിശീലനം കൊടുത്തിട്ടുമുണ്ടാകും. അതാണ് ഭാരതത്തിൻ്റെ ഈ നിലനിൽപ്പ്, അഖണ്ഡമായ അനസ്യൂതമായ നിലനിൽപ്പിനാസ്പദം. അതാണ് ആ വലിയ വംശം, നമ്മുടെ ചന്ദ്രവംശം. ആ ചന്ദ്രവംശത്തിൻ്റെ വേറൊരു പേരാണ്, അതിൽ കുരു എന്നു പേരായ പ്രഗത്ഭനായ രാജാവ് ജീവിച്ചിരുന്നതുകൊണ്ട് കുരുവംശം എന്ന് പേര്.